നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ hajj കർമ്മം സുഗമമാക്കുവാൻ വിപുലമായ ഒരുക്കങ്ങളാണ് സൗദി നടത്തുന്നത്. hajj കർമ്മത്തിനുള്ള പെർമിറ്റിനായുള്ള വ്യാജ വെബ്സൈറ്റുകളെ കരുതിയിരിക്കണമെന്ന അധികൃതർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈ വർഷത്തെ hajj കർമ്മത്തിന് പോകാൻ ആഗ്രഹിക്കുന്ന പൗരന്മാർക്കും താമസക്കാർക്കുമുള്ള മാനദണ്ഡം uae അധികൃതർ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇവർ നേരത്തെ hajj നിർവഹിച്ചതാകാതിരിക്കുക, അറുപത്തിയഞ്ച് വയസ്സിൽ കുറഞ്ഞവരായിരിക്കുക, അംഗീകാരമുള്ള കോവിഡ് വാക്സിൻ booster dose അടക്കം പൂർത്തീകരിച്ചിരിക്കുക, സൗദിയിൽ എത്തുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂറിനിടയിലെ പി സി ആർ നെഗറ്റീവ് ഫലം ഹാജരാക്കുക എന്നീ നിർദ്ദേശമാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ മാനദണ്ഡങ്ങൾ പാലിക്കുകയും ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും ചെയ്തവർക്കാണ് മുൻഗണനയെന്ന് അധികൃതർ വ്യക്തമാക്കി. uae ദേശീയ ദുരന്ത നിവാരണ സമിതിയും ഇസ്ലാമിക വഖഫ് കാര്യാലയ വകുപ്പുമാണ് hajj സംബന്ധിച്ച അറിയിപ്പ് പുറപ്പെടുവിച്ചത്. സൗദി മാനദണ്ഡം അടിസ്ഥാനമാക്കിയാണ് uae നിർദ്ദേശം. hajj കർമ്മത്തിന് ശേഷമായിരിക്കും പുതിയ umrah സീസൺ ആരംഭിക്കുക. നിലവിലെ hajj സീസൺ കഴിഞ്ഞ തിങ്കളാഴ്ച സ്വീകരിച്ച അപേക്ഷ സമർപ്പിച്ചവർ umrah ചെയ്ത് മടങ്ങുന്നതോടെ അവസാനിക്കും. അതിനുശേഷം hajj കർമ്മത്തിനായുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന തിരക്കിലായിരിക്കും അധികൃതർ. ആഭ്യന്തര വിദേശ ഹാജിമാരടക്കം ഈ വർഷം പത്ത് ലക്ഷം പേർ വിശുദ്ധ hajj കർമ്മം നിർവഹിക്കുമെന്ന് സൗദി hajj മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. ഓരോ രാജ്യങ്ങൾക്കും നിശ്ചിത ക്വാട്ട നിശ്ചയിച്ചിട്ടുണ്ട്. ഇതുപ്രകാരമായിരിക്കും തീർത്ഥാടകർക്ക് hajj ഇന് അനുമതി നൽകുക. ഈ വർഷത്തെ hajj ഇന് കൂടുതൽ പേരും സൗദിക്ക് പുറത്തുനിന്ന് വരുന്ന തീർത്ഥാടകരാകുമെന്ന് സൗദി hajj umrah മന്ത്രാലയം അറിയിച്ചിരുന്നു. കോവിഡ് മഹാമാരി കാരണം കഴിഞ്ഞ രണ്ടു വർഷമായി hajj നിർവഹിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടത് കണക്കിലെടുത്താണ് വിദേശ തീർത്ഥാടകർക്ക് വലിയ വിഹിതം അനുവദിച്ചത്. തീർത്ഥാടകരുടെ ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്തുള്ള മാനദണ്ഡങ്ങളാണ് സൗദി മന്ത്രാലയം തയ്യാറാക്കിയത്. hajj തീർത്ഥാടനത്തിനായി എത്തുന്ന ഇന്ത്യൻ ഹാജിമാർക്ക് മക്ക, മദീന എന്നീ പുണ്യ നഗരങ്ങളിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നത് അവസാന ഘട്ടത്തിലെത്തിയതായി കേന്ദ്ര Hajj committee chairman A P Abdullakutty അറിയിച്ചു. ഇന്ത്യൻ ഹാജിമാരുടെ സൗകര്യങ്ങൾ വിലയിരുത്താനായി സൗദിയിലെത്തിയ അദ്ദേഹം ജിദ്ദയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇപ്രാവശ്യത്തെ hajj നടപടികൾ പൂർത്തിയാക്കാൻ വളരെ കുറഞ്ഞ സമയമാണ് ലഭിച്ചതെങ്കിലും ഇന്ത്യയിൽ നിന്നും hajj കമ്മിറ്റിയും സൗദിയിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയ ഉദ്യോഗസ്ഥരും അശ്രാന്ത പരിശ്രമം നടത്തി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.